എല്ലാവരും ജനങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ പ്രതിഷേധിക്കുകയാണ്. അത് അധികാരികളും പത്ര ഓഫീസിലുമൊക്കെ ഇത് ചെല്ലട്ടെ എന്ന് പ്രത്യേകമായിട്ടും ആശംസിക്കുകയാണ്. നമ്മുടെ പ്രതിഷേധം ശക്തമായിട്ട് അറിയിച്ചുകൊണ്ട് മനോരമ പത്രം കത്തിക്കുകയാണ്.
ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും താറടിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ മനോരമ ഇന്നോ ഇന്നലെയോ അല്ല അച്ചടിക്കാൻ തുടങ്ങിയത്. മുത്തശ്ശി പത്രം എന്ന് പറയപ്പെടുന്ന മനോരമ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ ഇനിയെങ്കിലും വിളിച്ചു പറഞ്ഞില്ല എങ്കിൽ അത് മോശമാണ്. ദിവസവും 8 രൂപ മുടക്കി ലക്ഷക്കണക്കിന് മലയാളികൾ വാങ്ങി വായിക്കുന്ന പത്രം, അതിൽ പ്രസിദ്ധീകരിക്കുന്ന വാർത്തകൾ തീർച്ചയായും നിഷ്പക്ഷമായിരിക്കണം. അല്ലാതെ സുഡാപ്പികളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളത് ആവരുത്. മലയാള മനോരമ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച റമദാൻ ചിന്തകൾ ലേഖനത്തിൽ വേദങ്ങളും ബൈബിളും പഠിച്ചവർ ദുർമാർഗികളാണെന്ന പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ക്രിസ്ത്യൻ പത്രം എന്ന ലേബലുള്ള മനോരമയിൽ ബൈബിൾ പഠിച്ചവർ ദുർമാർഗികളാണെന്ന പരാമർശമുണ്ടായത് പത്രത്തിന്റെ വരിക്കാരായ ക്രിസ്ത്യാനികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. വിദ്വേഷ പരാമർശത്തിനെതിരെ കത്തോലിക്ക സഭ ഇടവകകൾ പരസ്യമായി രംഗത്തിറങ്ങുകയും ചെയ്തു. പല ഇടവകകളിലും വികാരിമാരുടെ നേതൃത്വത്തിൽ മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. മലയാള മാധ്യമങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ നുഴഞ്ഞു കയറി എഡിറ്റോറിയൽ നിയന്ത്രണം പിടിച്ചെടുത്തു കഴിഞ്ഞെന്ന ആരോപണം ശരിവയ്ക്കുന്നതാണ് ഈ സംഭവം. കഴിഞ്ഞ ദിവസമാണ് ആര്യങ്കാവ് സെന്റ് മേരീസ് ഇടവക പള്ളി വികാരിയും വിശ്വാസികളും മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ചത്. ഈ വിഷയത്തിൽ സഭയുടെ കത്തിക്കൽ പ്രതിഷേധം തീർച്ചയായും നശീകരണത്തിന്റെ ഭാഷയായി വിലയിരുത്തേണ്ടതില്ല. ക്രൈസ്തവ അവഹേളനത്തിൽ പ്രതിഷേധിച്ച ആര്യങ്കാവ് സെന്റ് മേരീസ് ഇടവക പള്ളി വികാരിയും വിശ്വാസികളും കഴിഞ്ഞ ദിവസം മനോരമ പത്രം കൂട്ടിയിട്ട് കത്തിച്ചു. വേദങ്ങളും ബൈബിളും പഠിച്ചവർ ദുർമാർഗികളാണെന്ന നസ്രാണി മനോരമയിൽ തന്നെ എഴുതിവിടാൻ മാത്രം സ്വാധീനം കാപ്പന്റെ ഗ്രീൻ മീഡിയ സിൻഡിക്കേറ്റിനുണ്ട് എന്നാണ് ഇതിന് ഹേതുകമായ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. എന്തായാലും കണ്ടത്തിൽ മാപ്പിളമാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഈ വിഷയത്തിൽ സഭയുടെ കത്തിക്കൽ പ്രതിഷേധം തീർച്ചയായും നശീകരണത്തിന്റെ ഭാഷയായി വിലയിരുത്തേണ്ടതില്ല. ക്രിസ്തീയ സമൂഹത്തിന്റെ ആത്മാഭിമാനത്തിന്റെ ഭാഷ തന്നെയാണ് ഇതിൽ തെളിയുന്നത്. ഈ കത്തിക്കൽ നടന്ന് 2 ദിവസങ്ങളായിട്ടും കണ്ടത്തിൽ മുതലാളിമാരുടെ ബിസിനസ് പൊലിപ്പിക്കാൻ, ന്യായീകരിക്കാൻ മൂട് താങ്ങി പ്രസ്താവന ഇറക്കാൻ ക്രിസ്തീയ നേതാക്കൾ ഇതുവരെ തയ്യാറായില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് ആവർത്തിച്ചാൽ തൊഴിലാളികൾ മാത്രമല്ല കണ്ടത്തിൽ കുടുംബം നേരിട്ട് പ്രതിഷേധത്തിന്റെ ചൂടറിയുകയും ചെയ്യും. മനോരമയ്ക്ക് ഇത്തരം അബദ്ധങ്ങൾ പറ്റാറില്ല. മനോരമ നിരന്തരം നിർഭയം നടത്തിപ്പോരുന്ന അവഹേളനം ഒന്നുമല്ല ഇത്. തീർത്തും ഒറ്റപ്പെട്ട ഒരു സംഭവം മാത്രം. മനോരമയുടെ ക്രിസ്തീയ പക്ഷപാതിത്വവും അജണ്ടകളും സേവനവും സഭയ്ക്ക് ബോധ്യമില്ലാത്തതുമല്ല. എങ്കിലും സ്വയം അപമാനം സഹിച്ച് ന്യായീകരിച്ച് മെഴുകി തങ്ങളുടെ ലേബലിൽ അല്ലെങ്കിൽ അക്കൗണ്ടിൽ ആരും ബിസിനസ് കൊഴുപ്പിക്കണ്ട എന്ന നിലപാട് അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ഉതകുന്ന രാഷ്ട്രീയമുക്തമായ ശരിയായ നിലപാട് തന്നെയാണ്.
മനോരമ പോലൊരു പത്രത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമൊന്നുമല്ല ഇത്. കാരണം മലയാള മാധ്യമങ്ങളെല്ലാം തന്നെ മുസ്ലിം പ്രീണനത്തിന്റെ പാതയിലാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.